ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റിറ്റ്സുള്ള ഒട്ടുമിക്ക ആൾക്കാർ ഫേസ് ചെയ്യുന്ന മെയിനായിട്ടുള്ള ഒരു പ്രോബ്ലമാണ് നമ്മുടെ ഈ മീറ്ററിൻ്റെ ബ്ലിങ്കിങ്, അല്ലെങ്കിൽ മീറ്റർ നേരെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല, പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തൊരു ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഷോറൂമിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ റിറ്റ്സിൻ്റെ ഈ മീറ്റർ റീപ്ലേസ് ചെയ്യാനാണ് കൂടുതലായിട്ട് അവർ പറയുക. പക്ഷേ ഈ സാധനം നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ സാധനത്തിൻ്റെ ഒരു കംപ്ലൈൻറ്റ് എന്താണെന്ന് ഞാൻ ജസ്റ്റ് അറിയാത്തവർക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നമ്മൾ മീറ്റർ ഓണാക്കുന്ന സമയത്ത് നമ്മൾ ചാവിയിട്ട് തിരിച്ച് കഴിഞ്ഞിട്ട് വെച്ചാലും മീറ്റർ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഓണാവാത്തൊരു അവസ്ഥ വരും. അതായത് എൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് മീറ്റർ ബ്ലാങ്കായിട്ട് നിൽക്കുകയാണ്. ചിലവരുടെ കംപ്ലൈൻറ്റ് എന്തായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ജസ്റ്റ് അങ്ങനെ കുറേ തവണ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും മീറ്റർ. അത് കുറച്ച് നേരം റണ്ണിങ് ഒന്ന് ഓടി കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ട് വെച്ചാൽ അത് സെറ്റാവുകയും ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഇങ്ങനെ കുറേ നേരം ബ്ലിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ പല രീതിയിലും ഇതിൻ്റെ പ്രോബ്ലംസ് കാണിക്കാറുണ്ട്. എൻ്റേത് കറക്റ്റായിട്ട് മീറ്റർ ഫുള്ളായിട്ട് ഡെഡ് ആവുന്ന രീതിയിലാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. അപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ കംപ്ലൈൻറ്റുകളും ഇതിൻ്റെ വരുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മീറ്ററിൻ്റെ ഉള്ളിൽ ചെറിയൊരു I C ഒരു സാധനം വരുന്നുണ്ട്. അപ്പോൾ ഈ I C U damage ആകുമ്പോഴുള്ള ഇഷ്യൂ എന്നാണ് ഒരുവിധം എല്ലാ ഈ മീറ്ററിനും റിറ്റ്സിനൊക്കെ കംപ്ലൈൻറ്റ് കൂടുതലായിട്ട് ആ രീതിയിലാണ് കാണിക്കാറ്. അപ്പോൾ ആ സാധനം നമ്മൾ റീപ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഈ മീറ്ററിൻ്റെ ഒരു ഇഷ്യൂ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. പല സ്ഥലത്തും പല റേറ്റാണ് ഇതിനകത്ത് പറയുന്നത്. ഏകദേശം ഒരു ആയിരം രൂപയുടെ താഴെയാണ് ഇത് നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാനായിട്ടുള്ളൊരു കോസ്റ്റ് വരുന്നത്. വണ്ടി ഡയറക്റ്റ് നമ്മൾ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മീറ്റർ അഴിച്ചെടുത്തിട്ട് പാഴ്സൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് വെച്ചാൽ അവർ റിപ്പയർ ചെയ്തതിന് ശേഷം നമുക്ക് റിട്ടേൺ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും ഞാൻ ചെയ്യാം. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ ഈ മീറ്റർ അഴിച്ചതിന് ശേഷം റിപ്പയറിംഗ് ഷോപ്പിൽ പോയിട്ട് റിപ്പയർ ചെയ്തിട്ട് തിരിച്ച് റിട്ടേൺ കൊണ്ടുവന്നിട്ട് ഞാൻ തന്നെ ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഏത് രീതിയിൽ മീറ്റർ അഴിച്ചെടുക്കാമെന്ന് ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഈ മീറ്റർ ഇതിങ്ങനെ വരാൻ അല്ലെങ്കിൽ ഇതിൻ്റെ തുടക്കം എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വെച്ചാൽ നമ്മുടെ മീറ്ററിൽ സമയം കാണിക്കുന്നുണ്ടല്ലോ, ആ സമയം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തെറ്റിക്കൊണ്ടേയിരിക്കും. അത് നമ്മൾ ഒരു തവണ സെറ്റ് ചെയ്തിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് വീണ്ടും ആ സമയം തെറ്റി കാണിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ മീറ്ററിൻ്റെ ജസ്റ്റ് സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. ചില സമയത്ത് ജസ്റ്റ് ഒന്ന് ഓണാക്കുന്ന സമയത്ത് എന്താ ലൈറ്റ് മാത്രമായിട്ട് കത്തും, വേറെ ബ്ലിങ്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെ, അല്ലെങ്കിൽ ഡിസ്പ്ലേയിലൊന്നും കാണിക്കാതെ ലൈറ്റ് മാത്രമായിട്ട് കത്തും. അങ്ങനെയൊക്കെ പല രീതിയിൽ ഇതിൻ്റെ തുടക്കം വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് മാറ്റുന്നതായിരിക്കും നല്ലത്. കൂടുതൽ നമ്മൾ കാത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും പാർട്സുകൾ ഡാമേജ് ആയിട്ട് കൂടുതൽ എമൗണ്ട് നമ്മൾ ചിലവാക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ആദ്യം നമുക്ക് മീറ്റർ എങ്ങനെ ജസ്റ്റ് അഴിക്കാമെന്ന് ജസ്റ്റ് ഒന്ന് കാണാം.
മീറ്റർ അഴിച്ചെടുക്കാനായിട്ട് നമുക്ക് ഈ പാനലാണ്, മീറ്ററിൻ്റെ മുകളിലത്തെ ഈ പാനലാണ് നമുക്ക് അഴിച്ചെടുക്കാനുള്ളത്. അപ്പോൾ ഈ പാനൽ അഴിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ നമ്മുടെ ഈ സ്റ്റീരിയോൻ്റെ ഈ നാല് പുറമുള്ള ഈ പാനൽ നമ്മൾ അഴിച്ചെടുക്കണം. ഇത് അഴിച്ചെടുക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, കാരണം ഈ സാധനം അഴിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, എൻ്റെ ഇവിടെ ഈ ഭാഗത്തൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇത് തന്നെ ഈ സാധനം റിറ്റ്സിൻ്റെ അഴിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കണം. ഈ സാധനം പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ട് അഴിക്കുക.
അതിനുശേഷം നമ്മൾ ഈ ബോൾട്ട് രണ്ടെണ്ണം അഴിക്കണം. ഇവിടെ രണ്ട് ബോൾട്ട് കാണിക്കുന്നുണ്ട്. ഈ രണ്ട് ബോൾട്ട് നമ്മൾ അഴിച്ചെടുക്കണം. കണ്ടില്ലേ, ഈ സാധനം നമുക്ക് അത് അഴിച്ചെടുത്തതിന് ശേഷം ആ ബോൾട്ട് ഫുള്ളായിട്ട് അഴിച്ചെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പുള്ളി ചെയ്ത് കഴിഞ്ഞിട്ട് സുഖമായിട്ട് നമുക്ക് ഈ സാധനം എടുക്കാനായിട്ട് പറ്റും. ഇതെടുത്താൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ഈ ഭാഗത്തെ പാനൽ അഴിക്കാനായിട്ട് പറ്റുള്ളൂ. അതിനുശേഷം നമ്മൾ ഈ ഭാഗത്ത് പിടിച്ചിട്ട് പതുക്കെ പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം റൂം റിമൂവ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, പൊക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി. നമുക്ക് സിമ്പിളായിട്ട് ഈ സാധനം അഴിച്ചെടുക്കാം. അതിനാദ്യം നമ്മുടെ ആ ടാക്കോമീറ്ററിൻ്റെ കണക്ഷൻ ഉണ്ട് അവിടെ, അത് നമ്മൾ ആദ്യം ഊരിയിടണം. അതിന് ശേഷമാണ് നമ്മൾ എടുക്കാനായിട്ട് പാടുള്ളൂ. ടാക്കോമീറ്ററിൻ്റെ കണക്ഷൻ അവിടെ ഉണ്ട്, അത് അഴിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ പാനൽ നമുക്ക് പുറത്തേക്ക് എടുക്കാം. കണ്ടില്ലേ, നമ്മൾ നമ്മുടെ ടാക്കോമീറ്ററിൻ്റെ ആ പാനലിലെ ഭാഗം നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ ഈ ഭാഗത്തു കൂടെ വരുന്നത്. റിച്ചിൻ്റെ കണ്ടല്ലോ മീറ്റർ കണ്ടില്ലേ, ഈ മീറ്ററിന് രണ്ട് ബോൾട്ടാണ് ഇവിടെ ഉള്ളത്. ഈ ബോൾട്ടുണ്ട്, അതേപോലെ ഈ ബോൾട്ടുണ്ട്. ഈ ബോൾട്ട് രണ്ടെണ്ണം ഊരിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മീറ്റർ പുറത്തേക്ക് എടുക്കാം. മീറ്ററിൻ്റെ കണക്ഷൻ ഉണ്ടാവും, അത് ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മീറ്റർ പുറത്തേക്ക് എടുക്കാവുന്നതാണ്. കണ്ടില്ലേ, മീറ്ററും ചെറിയൊരു പ്രസ്സിങ് ആണ്. അപ്പോൾ അതിന് നമ്മൾ ജസ്റ്റ് ഒന്ന് പുള്ള് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മീറ്റർ കിട്ടും. അതിനുശേഷം മീറ്ററിൻ്റെ കണക്ഷൻ ഇവിടെ ഉണ്ട്, കണക്ഷൻ നമ്മൾ റിമൂവ് ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മീറ്റർ ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട്. രീതിയിലാണ് ഇവിടെ സെറ്റപ്പ് വരുന്നത്. കണ്ടില്ലേ, Z X I A B S എന്ന് എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കി നമ്മുടെ മീറ്ററിൻ്റെ കണക്ഷൻസും കാര്യങ്ങളൊക്കെ ഇതേ രീതിയിലാണ് വരുന്നത് ഈ ഭാഗത്ത് കൂടെ. അപ്പോൾ നമ്മൾ മീറ്റർ ഇതൊക്കെ കണക്ട് ചെയ്ത്, അതായത് റിപ്പയർ ചെയ്തതിന് ശേഷം നമ്മൾ കണക്ട് ചെയ്യുന്നതിന് മുന്നേ ഈ ഭാഗത്തൊന്ന് കുറച്ച് കുറച്ച് വൃത്തിയാക്കുന്നത് നന്നായിരിക്കും. കാരണം ഈ ഭാഗത്തൊന്നും നമുക്ക് എപ്പോഴും തുടയ്ക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ നല്ല വൃത്തിയാക്കുക. അതിനുശേഷം നമുക്ക് ഈ മീറ്റർ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ കൊണ്ടുപോകാം. അപ്പോൾ നിലവിലിപ്പോൾ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മെയിനായിട്ട് ഞാനത് അയച്ചതാണ്. ഒന്ന് മാത്രമാണ് നമുക്ക് ഒഴിവുള്ളൂ, അപ്പോൾ അതുകൊണ്ട് അയച്ചതാണ്. ഇനിയിപ്പോൾ ഞാൻ പോണ വഴിക്ക് ഈ മീറ്റർ റിപ്പയർ ചെയ്തിട്ട് കൊടുന്നതിന് ശേഷം രണ്ടാമത് ഫിറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള റിപ്പയർ ചെയ്യുന്ന വീഡിയോയും അതേപോലെ തന്നെ രണ്ടാമത് റീഫിറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
നമ്മുടെ പാനൽ മീറ്ററിൻ്റെ മുകളിലത്തെ ഈ പാനൽ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഒരു എന്തെങ്കിലും പെട്ടെന്ന് ആവശ്യം വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമുക്ക് വണ്ടി എടുത്ത് പോകാൻ ഒരു വൃത്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മീറ്റർ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മീറ്റർ നമ്മൾ റിപ്പയർ ചെയ്തതിന് ശേഷം അതിൻ്റെ ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.